إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയ്യത്ത് നൽകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിലെ 30, 31 വചനങ്ങളിൽ പറയുന്നതായി കാണാൻ സാധിക്കും. ഖുൽ, പ്രവാചകരെ പറയുക, ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളോട്. എന്താണ് പറയേണ്ടത്? യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ അവർ താഴ്ത്തട്ടെ. വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ അവർ സംരക്ഷിക്കട്ടെ. ദാലിക അസ്കാ ലഹും, അത് അവർക്ക് ഏറ്റവും പരിശുദ്ധമുള്ളതാകുന്നു, പരിശുദ്ധിയുള്ളതാകുന്നു. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി കൊണ്ടറിയുന്നവനാകുന്നു. വീണ്ടും പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനാത്ത്, പ്രവാചകരെ സത്യവിശ്വാസിനികളോട് താങ്കൾ പറയുക, യഗ്ദുൽന മിൻ അബ്സാരിഹിൻ, അവരുടെ കണ്ണുകൾ അവർ താഴ്ത്തട്ടെ. വയഹ്ഫൽന ഫുറൂജഹുൻ, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ അവർ സംരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ദീനുൽ ഇസ്ലാമിൽ ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കും.
പ്രത്യേകിച്ച് ഒരു കാലഘട്ടത്തിൽ ആളുകൾ തീരെ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കാര്യമാകുന്നു ഹറാമുകളിലേക്ക് നോക്കുക എന്നുള്ളത്. ആളുകൾക്ക് അതൊരു പ്രയാസമല്ലാത്ത കാര്യമായിരിക്കുന്നു. ആളുകൾ അതാ ഏതെല്ലാം ഹറാമുകൾ അവന്റെ മുന്നിൽ വരുന്നുണ്ടോ, ഏതെല്ലാം സ്ത്രീകൾ പുരുഷന്മാർ ഏതെല്ലാം സ്ത്രീകൾ അവന്റെ മുന്നിൽ വരുന്നുണ്ടോ അവരിലേക്കെല്ലാം നോക്കി ആ നോട്ടത്തിൽ ആസ്വാദനം കണ്ടെത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പല സ്ത്രീകളിലും കാണാൻ സാധിക്കും, അവർ അന്യപുരുഷന്മാരെ നോക്കുന്നു, അദ്ദേഹത്തിന്റെ വസ്ത്രം എങ്ങനെയാണ്, അവന്റെ മുഖം എങ്ങനെയാണ് എന്നെല്ലാം അതെല്ലാം നോക്കാൻ വേണ്ടി പല സ്ത്രീകളും പല പുരുഷന്മാരെ നോക്കുന്നതായി കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇത് വ്യക്തമായി കൊണ്ട് ഹറാമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യമാകുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങൾ, നിങ്ങൾ നോക്കൂ, നോട്ടമെന്നുള്ളത് മനുഷ്യന്റെ മനസ്സിനെ വളരെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കുന്ന കാര്യമാകുന്നു എന്നുള്ളത് മഹാന്മാരെ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. മനുഷ്യന്റെ മനസ്സ് നശിക്കാനുള്ള, മനുഷ്യൻ തിന്മയിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടാണ് പണ്ഡിതന്മാർ ഇതിനെ നമുക്ക് പരിചയപ്പെടുത്തി നൽകുന്നത്. ഒരു മനുഷ്യൻ തിന്മയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ആദ്യമായി കൊണ്ട് അവൻ നോക്കും, അവൻ ഒരു സ്ത്രീയെ നോക്കും, അല്ലെങ്കിൽ ഹറാമിലേക്ക് അവൻ നോക്കും. പിന്നീട് അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കും. ഈ നോട്ടമില്ലായിരുന്നെങ്കിൽ അവൻ ചിന്തിക്കുകയില്ല. ഈ നോട്ടമില്ലായിരുന്നെങ്കിൽ അവൻ ചിന്തിക്കുകയില്ല. പക്ഷെ അവൻ നോക്കുന്നു, രണ്ടാമതായി കൊണ്ട് അവൻ ചിന്തിക്കുന്നു, പിന്നീട് അത് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു, പിന്നീട് ദൃഢനിശ്ചയമെടുക്കുന്നു, തിന്മയ്ക്ക് വേണ്ടിയുള്ള ദൃഢനിശ്ചയം. പിന്നീട് ആ തിന്മ അവൻ പ്രവർത്തിക്കുന്ന ആ തിന്മയിൽ വീണു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, തിന്മയിൽ നിന്നും മാറി നിൽക്കാൻ, വ്യഭിചാരം അതുപോലുള്ള വൃത്തികേടുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാകുന്നു തന്റെ നോട്ടത്തെ സംരക്ഷിക്കുക എന്നുള്ളത്, കണ്ണുകളെ താഴ്ത്തുക. നിങ്ങൾ നോക്കൂ സഹോദരൻ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, അതിലെന്തെല്ലാം വൃത്തികേടുകളാണ് വരുന്നത്. നമ്മൾ സംരക്ഷിക്കേണ്ടതില്ല നമ്മുടെ കണ്ണുകളെ. അതെ, ഒരു മുഅ്മിൻ തന്റെ കണ്ണുകളെ സംരക്ഷിക്കണം. പല ആളുകളും സങ്കടം പറയുന്നതായി കാണാൻ സാധിക്കും, എന്റെ മനസ്സിന് സമാധാനമില്ല, എന്റെ മനസ്സിന് സങ്കടമാണ്, നിസ്കാരത്തെ ഖുശൂ ലഭിക്കുന്നില്ല, തിന്മകളിൽ വീണുകൊണ്ടേയിരിക്കുന്നു, എങ്ങനെ ഇതിന് രക്ഷപ്പെടും? പക്ഷെ അതിനുള്ള മാർഗങ്ങൾ പലപ്പോഴും പല ആളുകളും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാകുന്നു. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽമനു ലീ സിത്തൻ മിൻ അൻഫുസികും, നിങ്ങൾ 6 കാര്യങ്ങൾക്ക് എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിലുള്ള നിങ്ങളുടെ സ്വന്തത്തിലുള്ള 5 കാര്യങ്ങൾക്ക് നിങ്ങൾ ജാമ്യം നിൽക്കുകയാണെങ്കിൽ അൽമനു ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിന്റെ പേരിൽ ഞാൻ നിങ്ങൾ ജാമ്യം നിൽക്കാം, നിങ്ങൾ സ്വർഗത്തിന്റെ പേരിൽ ഞാൻ ജാമ്യം നിൽക്കാം. ഈ 5 കാര്യങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടായിരിക്കും സത്യവിശ്വാസികളെ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ഒന്നാമത്തേത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്ദുഖു ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സത്യം മാത്രം പറയുക. ഏത് വിഷയത്തിലാകട്ടെ, കച്ചവടത്തിലാകട്ടെ, അതല്ലാ സന്ദർഭങ്ങളിലാകട്ടെ, കുട്ടികളോട് തമാശയിലാകട്ടെ, മറ്റു ഭാര്യമാരോടുള്ള സംസാരത്തിലാകട്ടെ, കളവ് പറയരുത്. നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സത്യം മാത്രം സംസാരിക്കുക. വഅൗഫു ഇദാ വഅദ്തും, നിങ്ങൾ കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കുക. കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കുക. വഅദ്ദു ഇദാ തുമിൻതും, നിങ്ങളൊരു കാര്യം വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് പൂർത്തീകരിച്ച് നൽകുക, അതിൽ വഞ്ചന കാണിക്കാതിരിക്കുക. എന്നിട്ട് പറഞ്ഞു വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, സംരക്ഷിക്കുക, ഹറാമിൽ അത് വിനിയോഗിക്കരുത്. വ്യഭിചാരം അതുപോലെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളത് ഉപയോഗിക്കരുത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഞ്ചാമതായി കൊണ്ട് പറഞ്ഞു വഗുദ്ദു അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തുക, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തുക. അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ സഹോദര വീട്ടിന്റെ റൂമിലിരിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ കൊണ്ട് ഹറാമുകളിലേക്ക് നോക്കരുത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഈ ആറ് കാര്യങ്ങൾ സംരക്ഷിച്ചാൽ, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ സംരക്ഷിച്ചാൽ, അതിൽ നിങ്ങൾ എനിക്ക് ജാമ്യം നിന്നാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗത്തിന്റെ പേര് ജാമ്യം നിൽക്കും. ആറാമത്തെ കാര്യം വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ പിടിച്ചു വെക്കുക, ആരെയും ആക്രമിക്കരുത്, ആളുകൾക്ക് പ്രയാസമുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്. സഹോദരങ്ങൾ, ഒരു മുഅ്മിൻ തന്റെ ജീവിതത്തിൽ ഈ ആറ് കാര്യങ്ങൾ പാലിച്ചാൽ അവൻക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ ജാമ്യം നിൽക്കുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ എന്താണ് അവസ്ഥ? അർദ്ധനഗ്നതകളായിട്ടുള്ള സ്ത്രീകളാണ് റോട്ടിലൂടെയും അങ്ങാടിയിലൂടെയും സൂപ്പർ മാർക്കറ്റിലൂടെയും. പുരുഷന്മാരുടെ കണ്ണുകളോ, പുരുഷന്മാരുടെ കണ്ണുകൾ ഈ സ്ത്രീകളുടെ മുഖത്താണ്, അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലാണ്. നഊദു ബില്ലാ. ഇങ്ങനെയാണോ സത്യവിശ്വാസികളാകേണ്ടത്? അതുപോലെ തന്നെ സ്ത്രീകളാകട്ടെ പുരുഷന്മാരുടെ ശരീരവും അവരുടെ വസ്ത്രവും അവരുടെ മുഖവും കണ്ട് ആസ്വദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പാടില്ല സഹോദരന്മാരെ, നമ്മുടെ മേലിൽ വ്യക്തമായി കൊണ്ട് ഹറാമാക്കിയിട്ടുള്ള കാര്യമാണ് വൃത്തികേടുകൾ നോക്കുക, അതുകൊണ്ട് ആസ്വദിക്കുക എന്നുള്ളത്. നിങ്ങൾ നോക്കുക, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാകും വൽ ജുലൂസ ഫിത്തരീഖ്, നിങ്ങൾ വഴിയിലിരിക്കുന്നത് സൂക്ഷിക്കുക. വഴിയിലിരിക്കുന്നത് ഇപ്പോൾ കാണാൻ സാധിക്കും, യുവാക്കളെല്ലാം വഴിയിലാണ്, റോഡ് സൈഡിൽ വഴിയരികിലാണ് ഇരിക്കുന്നത്. പ്രായമുള്ളവരാകട്ടെ പ്രായമില്ലാത്തവരാകട്ടെ ചില സ്ത്രീകളാകട്ടെ വഴിയിൽ കൂടിയിരിക്കുന്നതായി കാണാൻ സാധിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വഴിയിലിരിക്കുന്നത് സൂക്ഷിക്കുക. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ ലനാ മിൻ മജാലിസിനാ ബുദ് നതഹദ്ദസു ഫീഹാ, ഞങ്ങൾക്ക് അതുപോലുള്ള മജ്ലിസുകളല്ലാതെ അതുപോലെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ലാതെ മറ്റൊരു സ്ഥലമില്ല എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ദീൻ പരസ്പരം സംസാരിക്കാൻ, അതുപോലെ തന്നെ നന്മ കൽപ്പിക്കാൻ തിന്മ വിരോധിക്കാനുമുള്ള അവസരം അവിടെയാണ് ഉള്ളത്. എന്നിട്ട് അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അബൈതും ഇല്ലൽ മജ്ലിസ ഫഅതു ഹഖഹു, നിങ്ങൾക്ക് ഈ മാർഗമല്ലാതെ, ഈ വഴിയിലിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ വഴിക്ക് നൽകേണ്ട അവകാശങ്ങളെ നൽകുക. ഖാലു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു, വമാ ഹഖ്ഖു ത്വരീഖി യാ റസൂലല്ലാഹ്, എന്താണ് വഴിക്ക് നൽകേണ്ട അവകാശങ്ങൾ, നമ്മുടെ മേലുള്ള ബാധ്യത എന്താണ്? ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗദ്ദുൽ ബസർ, കണ്ണുകളെ താഴ്ത്തുക, കണ്ണുകളെ താഴ്ത്തുക. പല ആളുകളും വഴിയിലിരിക്കുന്നത് വൃത്തികേടുകളേക്ക് നോക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല എന്നുള്ളത് പല ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. പല ആളുകൾ റോഡ് സൈഡിലിരിക്കുന്നത് റോഡിലൂടെ പോകുന്ന സ്ത്രീകളെ നോക്കാനാണ്, വൃത്തികേടുകൾക്ക് നോക്കാൻ വേണ്ടിയാണ്, വൃത്തികേടുകൾ സംസാരിക്കാൻ വേണ്ടിയാണ്. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ മുസ്ലിം ഉമ്മത്തിൽ ഈമാനികമായിട്ടുള്ള സമൂഹം ഉണ്ടാവുക? അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന സമൂഹം പുതുതലമുറയിൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖഫുൽ അദാ, പ്രയാസങ്ങളെ നിങ്ങൾ തടുക്കണം. വഴിയിരിക്കുകയാണെങ്കിൽ പ്രയാസങ്ങൾ നിങ്ങൾ തടുക്കണം. അതുപോലെ തന്നെ വറദ്ദുസ്സലാം, സലാം പറയുന്നവർക്ക് സലാം അടക്കണം. ഇതുപോലുള്ള മര്യാദകൾ സ്വീകരിച്ചാൽ മാത്രമേ വഴിയരികിലിരിക്കാൻ പാടുള്ളൂ. വീണ്ടും പറഞ്ഞു, വൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം. വന്നഹി അനിൽ മുൻകർ, തിന്മ വിരോധിക്കണം. ഇതിനുവേണ്ടി ആരാണ് സഹോദരങ്ങൾ വഴിയിലിരിക്കാറ്? ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആരാണ് നമ്മൾ സമൂഹത്തിൽ വഴിയിലിരിക്കാറുള്ളത്? എവിടെ യുവാക്കളെ നിങ്ങളുടെ ഇസ്ലാം, നിങ്ങളുടെ ഈമാൻ, അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത എവിടെ? എവിടെ സഹോദരന്റെ പരലോക ചിന്ത? നീ ചിന്തിക്കുന്നില്ല അള്ളാഹുവിന്റെ അടുക്കൽ നീ കണ്ടുമുട്ടുമെന്നുള്ളത്? സഹോദരങ്ങൾ നോക്കൂ. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ അതാ ആളുകൾ ഈ വിഷയത്തിൽ വളരെ തീരെ ശ്രദ്ധിക്കാതെ തസാഹുൽ കാണിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ കണ്ണുകൾ താഴ്ത്തിയാൽ ഉണ്ടാകുന്ന ഉപകാരങ്ങളെ കുറിച്ച് ഉണർത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനാണ് അദ്ദാ വദ്ദവ എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ള ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ്. അദ്ദേഹം അതിൽ 10 ഉപകാരങ്ങൾ കണ്ണ് താഴ്ത്തിയാൽ ഒരു മുസ്ലിമിന് ലഭിക്കുന്ന, ഒരു മുഅ്മിന് ലഭിക്കുന്ന 10 ഉപകാരങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് ഇതിനുള്ള ഫായിദ? എന്താണ് നമ്മൾ കണ്ണ് താഴ്ത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന പരലോകത്തും ഇഹലോകത്തും ലഭിക്കുന്ന പ്രയാസങ്ങൾ എന്തെല്ലാം ആണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് അദ്ദേഹം പറയുന്നു, ഒന്നാമത്തെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ജീവിതത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യമാണ് ഹറാമുകളിലേക്ക് നോക്കുക എന്നുള്ളത്. ആ സ്ക്രീനുള്ളതാകട്ടെ സ്ക്രീനിലല്ലാതാകട്ടെ ഏത് രൂപത്തിലാണെങ്കിലും ഹറാമുകളിലേക്ക് നോക്കൽ അത് വ്യക്തമായിക്കൊണ്ട് ഹറാമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും കണ്ണുകളെ താഴ്ത്തിയാൽ, കണ്ണുകളെ സംരക്ഷിച്ചാൽ അള്ളാഹുവിന്റെ കൽപ്പനയെ നമ്മൾ അനുസരിച്ചു, അതിനുള്ള പ്രതിഫലം വളരെ വലിയ പ്രതിഫലമാണുള്ളത്, സ്വർഗം. സഹോദരങ്ങളെ, സ്വർഗമാണ് നമുക്കുള്ളത് ഏറ്റവും വലിയ പ്രതിഫലം. അതുപോലെ തന്നെ രണ്ടാമത്തെ സഹോദരങ്ങളെ, ശൈത്താന്റെ വിഷം പുരട്ടിയ അമ്പാകുന്നു നോട്ടമെന്നുള്ളത്. ഒരാൾ നോക്കുന്നു, പിന്നീട് അതിനുള്ള ആഗ്രഹമുണ്ടാകുന്നു, അതിലേക്ക് അവൻ ഓരോ പടിപടിയായിക്കൊണ്ട് അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് അവൻ അതിൽ പ്രവേശിക്കുന്നു, അതിന്മേൽ പ്രവേശിക്കുന്നു. അതിനെല്ലാം തടയിടാനുള്ള പ്രധാനപ്പെട്ട മാർഗമാകുന്നു കണ്ണുകളെ താഴ്ത്തുക എന്നുള്ളത്. ശൈത്താന്റെ വിഷം പുരട്ടിയ അമ്പിനെ നമുക്ക് തടുക്കാൻ സാധിക്കും കണ്ണുകളെ താഴ്ത്തിയാൽ. മൂന്നാമതായിക്കൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ നിന്നുള്ള ഒരു അടുപ്പം, ഒരു സമാധാനം, മനസ്സുണ്ടാവുന്ന ഒരു ശാന്തത ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ സഹോദരങ്ങളെ. കണ്ണുകളെ താഴ്ത്തുക, വൃത്തികേടുകൾ കാണാതിരിക്കുക, സ്ത്രീകളുടെ, അന്യ സ്ത്രീകളുടെ ഔറത്തിലേക്ക് നോക്കാതിരിക്കുക, അവരുടെ ഔറത്തുകളിലേക്ക് തീരെ നോക്കാതിരിക്കുക. ഇങ്ങനെ നോക്കാതിരുന്നാൽ മനസ്സിൽ സമാധാനമുണ്ടാകും, അള്ളാഹുവിനോടുള്ള അടുപ്പം വർദ്ധിക്കും. എന്നാൽ അത് നോക്കിയിട്ടില്ലെങ്കിലോ അള്ളാഹുവിൽ നിന്ന് അകലും, അള്ളാഹുവിൽ നിന്ന് അകലുകയും ശൈത്താനിലേക്ക് അടുക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാകുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങൾ, നാലാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യം അവന്റെ മനസ്സിന് ശക്തി ഉണ്ടാകുമെന്നുള്ളതാണ്. ഏത് പ്രയാസഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും അവൻക്ക് ശക്തി ഉണ്ടാകും. എന്ത് പ്രയാസമുണ്ടായാലും അള്ളാഹുണ്ട്, അള്ളാഹുണ്ട്, അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ദീനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന സമൂഹം ഉണ്ടാകാൻ കാരണമാകുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, അഞ്ചാമതാകട്ടെ കൽബിൽ പ്രകാശമുണ്ടാകുമെന്നുള്ളതാണ്. കൽബിൽ പ്രകാശമുണ്ടായാൽ നമുക്ക് കാണാൻ സാധിക്കും, അതിലേക്ക് ഖൈറുകൾ അടുക്കും, നന്മകൾ ഉണ്ടാകും. പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്ന കാര്യമാണ്, മനസ്സ് തിന്മകൾക്ക് കൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നിസ്കരിക്കാൻ മടി, ഒരു ഉപദേശം കേൾക്കാൻ മടി, അതിനുള്ള വിരസത, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ചിന്ത തീരെ ഇല്ല. നിസ്കാരമാകട്ടെ, ജുമുഅ നിസ്കാരങ്ങളാകട്ടെ, നോമ്പാകട്ടെ, ഇതെല്ലാം നാട്ടുകാർ ചെയ്യുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്നൊരവസ്ഥ, ഇബാദത്ത് കൊണ്ടുള്ള ലദ്ദത്ത്, ആസ്വാദനം ലഭിക്കാത്തൊരവസ്ഥ. സഹോദരങ്ങളെ, ഇതുണ്ടോ? സൂക്ഷിക്കണം. കൽബുകളിലേക്ക് കയറി വരുന്ന നോട്ടങ്ങൾ കാരണമാകാം ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. നിസ്കാരത്തിലെ ഖുശൂഅ, അതുപോലെ തന്നെ ദീനിലുള്ള ലദ്ദത്ത്, ആസ്വാദനം, നിസ്കരിക്കുമ്പോൾ ലഭിക്കേണ്ട ആസ്വാദനം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അള്ളാഹു വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ലഭിക്കുന്ന സമാധാനം വരെ പല ആളുകൾക്കും ലഭിക്കുന്നില്ല. കാരണം എന്താണ്? അവന്റെ കൽബുകളിലേക്ക്, അവന്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങളാണ്, ചിന്തകളാണ് വരുന്നത് എന്നുള്ളതാണ്. ഇനി കൽബിലുള്ള പ്രകാശം നഷ്ടപ്പെട്ടാലോ, അപ്പോൾ എന്താണ്? തിന്മകൾ അതിലേക്ക് അടുക്കും.
നന്മകൾക്ക് കൽബ് ആസ്വദിക്കുകയില്ല, നന്മകൾ കൽബ് ആ മനസ്സ് തേടുകയില്ല, നന്മകൾക്ക് താല്പര്യമുണ്ടാവുകയില്ല മനസ്സിന്. എന്താ നമ്മുടെ അവസ്ഥ? ചിന്തിച്ചു നോക്കൂ. അല്പസമയത്തെ ദീൻ പഠന ക്ലാസുകളിലിരിക്കാൻ നമ്മുടെ മനസ്സ് അംഗീകരിക്കാറുണ്ടോ? പലപ്പോഴും സ്മാർട്ട് ഫോണുകളിലൂടെ നമ്മൾ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു അല്പസമയത്തെ ക്ലാസ് നമ്മുടെ മുന്നിൽ വന്നാൽ, ദീൻ പഠനം വന്നാൽ നമ്മളത് ശ്രദ്ധിക്കാറേ ഇല്ല. അഥവാ അറിയാതെ കൈതട്ടിയാൽ അപ്പോൾ തന്നെ പിന്നിലേക്ക് അടിച്ചു പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാൻ സാധിക്കും. എന്താണ് കാരണം? അതെ, കൽബ് മോശമായിരിക്കുന്നു, മനസ്സ് മോശമായിരിക്കുന്നു. മോശമാകാനുള്ള കാരണം എന്താണ്? പ്രധാനപ്പെട്ട കാരണം കണ്ണുകളെ സംരക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. കണ്ണുകളെ സംരക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ആറാമത്തെ കാര്യം ഹക്കിനെയും ബാത്തിലിനെയും, ഹക്കിനെയും ബാത്തിലിനെയും ശരിക്ക് ഹക്ക് ഏതാണ് ഏതാണ് ബാത്തിലെന്ന് മനസ്സിലാക്കാനുള്ള ഫിറാസത്ത്, ആ ഒരു ശക്തി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഹക്ക് ഏതാണ് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുമെന്നുള്ള ബസീറത്ത്, ഉൾക്കാഴ്ച ലഭിക്കുമെന്നുള്ളതാണ്. നമുക്ക് കാണാൻ സാധിക്കും, കണ്ണുകളെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് ഹക്കിനെയും ബാത്തിലിനെയും വളരെ കൃത്യമായി കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, തിന്മയിൽ മുഴുകിയ ആളുകൾക്ക് ഏതാണ് ഹക്ക് ഏതാണ് ബാത്തിൽ ഇതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് ചിന്തിക്കാൻ കഴിയില്ല, അവർക്ക് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും, അത് ലഭിക്കുക തന്നെ ചെയ്യും. ഏഴാമത്തെ സഹോദരങ്ങളെ, കൽബിന് ഉറപ്പ് നൽകുമെന്നുള്ളതാണ്. കണ്ണുകളെ താഴ്ത്തിയാൽ കണ്ണിന് ഉറപ്പ്, കൽബിന് ഉറപ്പുകൾ നൽകും, മനസ്സിന് ഉറപ്പുണ്ടായിരിക്കും. ഏത് പ്രതിസന്ധി പ്രയാസഘട്ടത്തിലും അതിന് ധീരതയുണ്ടായിരിക്കും എന്നുള്ളതാണ്. പല അസറുകളിൽ വന്നതായി കാണാൻ സാധിക്കും. അല്ലദീ യുഖാലിഫു ഹവാ യഫ്റഖു ശൈത്താനു മിൻ ദില്ലിഹി. തന്റെ ഇച്ഛയോട് എതിരാകുന്ന മനസ്സുകളെ, തന്റെ ഇച്ഛയോട് എതിരാകുന്ന ശരീരങ്ങളെ ശൈത്താൻ അവന്റെ തണലിൽ നിന്നും മാറ്റി നിർത്തും, ശൈത്താന്റെ ആളല്ലാതെ മാറ്റി നിർത്തുമെന്നുള്ളതാണ്. മനുഷ്യന് സന്തോഷമുണ്ടാക്കുന്ന, അതായത് തിന്മകൾക്കുള്ള മനുഷ്യന്റെ പ്രേരണ അത് പണ്ട് മുതലേ ഉള്ളതാണ്. തന്റെ ഇച്ഛ അത് തിന്മകൾക്കുള്ള പ്രേരണയാണ്. അത് അധിക ആളുകളുടെയും അവസ്ഥ. അതിൽ നിന്ന് മാറി നിൽക്കാൻ, തന്റെ ഇച്ഛകൾക്കെതിരെ പൊരുതാൻ, അതിനോടുള്ള ജിഹാദ് സഹോദരങ്ങളെ, അതിനുള്ള ജിഹാദ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്, ഒരു കാര്യമാകുന്നു കണ്ണുകളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇനി സഹോദരങ്ങളെ, എട്ടാമത്തേത് ശൈത്താൻ പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാകുന്നു നോട്ടമെന്നുള്ളത്. നോട്ടമെന്നുള്ള ശൈത്താനെ പ്രവേശിക്കാൻ, മനസ്സിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാകുന്നു. അതിനെ തടയിടാനും സാധിക്കും. പ്രയാസഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആളുകൾ ചിന്തിക്കുന്നതായി കാണാൻ സാധിക്കും, ഞാൻ ചെയ്തു പോയ തിന്മകളാണ് ഇതിനെല്ലാം കാരണമെന്നുള്ളത്.
പല ആളുകളും ചിന്തിക്കുന്നതായി കാണാൻ സാധിക്കും, ഈ സ്ത്രീയെ ഞാൻ പ്രേമിച്ചില്ലായിരുന്നെങ്കിൽ, ഇന്ന ഇന്ന സ്ത്രീയെ നോക്കിയില്ലായിരുന്നെങ്കിൽ ഒരു സമയത്തെന്ന് ചിന്തിച്ചു പോവും. സഹോദരങ്ങളെ, പല തിന്മകൾക്കുമുള്ള പ്രധാന കാരണം അത് നോട്ടം മാത്രമാകുന്നു എന്നുള്ളതാണ്. പ്രധാന കാരണം, ആദ്യത്തെ കാരണം നോട്ടമാണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. സഹോദരങ്ങൾ, നിങ്ങൾ നോക്കൂ, ഒൻപതാമത്തെ കാര്യം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള, കണ്ണുകൾ താഴ്ത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും അള്ളാഹുവിന്റെ നിഅമത്തുകളെ കുറിച്ച് ചിന്തിക്കാനും ഉള്ള അവസരം ലഭിക്കുമെന്നുള്ളതാണ്. കാരണം അവന്റെ കൽബിൽ, അവന്റെ മനസ്സിൽ തിന്മകളൊന്നുമില്ല, മ്ലേച്ഛതകളില്ല. മ്ലേച്ഛതകളില്ലാത്ത കൽബിലാണ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനും അള്ളാഹുവിനെ കുറിച്ച് ഉറ്റാലോചിക്കാനും അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരയാനുമുള്ള അവസരം ലഭിക്കുകയുള്ളൂ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ, എത്ര ദിവസമായി ഖുർആൻ പാരായണം ചെയ്തിട്ടൊന്ന് കരഞ്ഞിട്ട്? ഖുർആൻ കേൾക്കുമ്പോൾ കരച്ചിൽ വരുന്നില്ലേ? മനസ്സിൽ ശാന്തത ലഭിക്കുന്നില്ലേ? അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്നും കെട്ടുപോയിട്ടുണ്ടോ? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, എന്നാൽ അതല്ല, അവർ പ്രവർത്തിച്ചത് ഫലമായിക്കൊണ്ട്, അവർ ചെയ്ത തിന്മകൾ ഫലമായിക്കൊണ്ട് അവിടെ കൽബുകൾ സീൽ വെച്ചിരിക്കുകയാണോ എന്ന് ചിന്തിക്കണം സഹോദരൻ. നമ്മുടെ കൽബുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സീൽ വെച്ചിട്ടുണ്ടോ? മരണം കാണുമ്പോൾ, തൊട്ടടുത്ത ആളതാ മരിക്കുമ്പോൾ തന്റെ മനസ്സിന് കുലുക്കമില്ല. പ്രതിസന്ധികൾ കാണുമ്പോൾ തന്റെ മനസ്സിന് കുലുക്കമില്ല. എന്ത് തിന്മ ചെയ്താലും മനസ്സിന് കുറ്റബോധം ലഭിക്കുന്നില്ല. എന്താ സഹോദരങ്ങളെ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല സീൽ വെച്ചിട്ടുണ്ടോ? സൂക്ഷിക്കണം സഹോദരങ്ങളെ, ഈ ദുനിയാവെന്നുള്ളത് അത് എളുപ്പം കഴിഞ്ഞു പോകും. ഏതൊരുത്തനും മരണം വന്നെത്തും. ആ മരണം വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. പത്താമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് കണ്ണുകളെ താഴ്ത്തിയാൽ അവൻക്ക് ലഭിക്കുന്ന പത്താമത്തെ ഉപകാരമാണ് തന്റെ കൽബിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്നുള്ളത്. കാരണം കൽബുകളിലേക്ക് തിന്മകൾ എത്താനുള്ള പ്രധാന കവാടം അത് നോട്ടമാണ് എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. ആ നോട്ടം നമ്മൾ അടച്ചു വെച്ചാൽ, ആ കണ്ണുകൾ നമ്മൾ താഴ്ത്തിയാൽ മനസ്സിലേക്കുള്ള ഈ തിന്മകൾ വരാനുള്ള മാർഗം അടയും. അതുപോലെ തന്നെ കൽബ് നന്നായാൽ നമ്മുടെ നോട്ടം നന്നാകും. അതുപോലെ തന്നെ നോട്ടം നന്നാക്കിയാൽ, നല്ലതിലേക്ക് മാത്രം നോക്കിയാൽ നമ്മുടെ കൽബും നന്നാകും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാകുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ ഭയന്നുകൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് കണ്ണുകളെ താഴ്ത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഒരുപോലെ വസിയ്യത്ത് നൽകുകയാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് കണ്ണുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പുരുഷന്മാർ സ്ത്രീകളുടെ ഔറത്തുകളിലേക്ക് നേരിട്ടായാലും സ്ക്രീനിലൂടെയായാലും നോക്കാൻ പാടില്ല എന്നുള്ളത് അതിന് തെളിവുകളും മറ്റു കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. അതിനെ സഹായിക്കുന്ന, കണ്ണുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ചിന്തയാണ് സഹോദരങ്ങളെ നമ്മൾ കൽബുകളിൽ എപ്പോഴും ഇട്ട് നടക്കേണ്ടത്. എന്താണ് ആ ചിന്ത? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അലഖിലെ 14-ാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. അലം യഅലം, അവർ അറിയുന്നില്ലേ, ബി അന്നല്ലാഹ യറാ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട് എന്നുള്ളത്. സഹോദരങ്ങൾ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും നമ്മുടെ ഓരോ ചിന്തകളെയും വിചാരങ്ങളെയും ഓരോ നോട്ടങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ഇത് കൃത്യമായി കൊണ്ട് എഴുതി വെക്കുന്നുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ ഇത് പരസ്യമാക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ള ചിന്ത അതൊരു മുഅ്മിനുണ്ടോ അവനക്ക് അള്ളാഹുവിന്റെ ഭയമുണ്ടാവും. അതാകുന്ന തഖ്വ. കത്തിജ്വലിക്കുന്ന നരകം മുന്നിൽ വരും. താൻ ചെയ്ത നന്മകളും തിന്മകളും മാത്രമുണ്ടാകുന്ന സന്ദർഭം. ആരും സഹായിക്കാനില്ല, ഉറ്റമിത്രങ്ങളില്ല, കൂട്ടുകാരില്ല, കുടുംബക്കാരില്ലാത്ത സന്ദർഭം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ നിൽക്കേണ്ട ഒരു സന്ദർഭം വരാനുണ്ടായിരിക്കും സഹോദരങ്ങളെ. ഒരു തിന്മ കാണാൻ ഉദ്ദേശിക്കുമ്പോൾ, മനസ്സ് കൊതിക്കുമ്പോൾ മനുഷ്യനെ ഓർമ്മപ്പെടുത്തുക, മനസ്സിനെ ഓർമ്മപ്പെടുത്തുക, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി കൊണ്ട് എഴുതി വെക്കും. ഇതെല്ലാം കൃത്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ചിന്ത ഒരു മുസ്ലിം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഏത് തിന്മക്കുമുള്ള വിചാരം വരുമ്പോഴും ഒരു മുസ്ലിമിന് ഉണ്ടാകേണ്ട ചിന്തയാകുന്നു ഇത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൊണ്ട് കാര്യങ്ങൾ അറിയുന്നവനാകുന്നു, എഴുതി വെക്കുന്നവനാകുന്നു. അതിനെ ആളുകളെ, മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സഹോദര, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാക്കിക്കൊണ്ട് നന്മകളിൽ മുന്നേറണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള സഹോദരന്മാരുടെ ഖബർ നീ വിശാലമാക്കി അനുഗ്രഹിക്കുമാറാവണേ.
അള്ളാഹുവെ, ഞങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളായിട്ടുള്ള മുഹ്സിനീങ്ങളായിട്ടുള്ള മുസ്ലിമീങ്ങളുടെ പ്രയാസങ്ങളെ നീ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകുമാറാവണേ. അള്ളാഹുവെ, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീനിലെ സഹോദരന്മാരുടെ പ്രയാസം റബ്ബെ നീ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവണേ. അള്ളാഹു, അവരുടെ ശത്രുക്കളായിട്ടുള്ളവരെ നീ നശിപ്പിക്കണേ റബ്ബെ. അല്ലാഹുമ്മ അലൈക ബിഹിം യാ റബ്ബ്, അല്ലാഹുമ്മ അലൈക ബിഹിം യാ റബ്ബ്, അല്ലാഹുമ്മ അലൈക ബിഹിം യാ റബ്ബ്. اللهم انصر المسلمين في كل مكان، اللهم انصر المسلمين في كل مكان. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم انصر المسلمين المستضعفين في كل مكان يا ربي. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها مولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم اغفر لنا ذنوبنا كله ودكه وجله وأوله وآخره وسره وعلانية. اللهم ربنا آتنا في الدنيا.